ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. മോക്ക് വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു.
പറയണം കേട്ടോ, അച്ഛനോട് ടെമ്പോയിൽ കയറി പറയണേ.
രാവിലെ 5 മണിയായപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ വൊമിറ്റിങ്. നിർത്താണ്ട് വൊമിറ്റിംഗ് ആയിരുന്നേ. അപ്പോൾ പണിക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീരാലായിരുന്നു പണി, കുറച്ച് കാപ്പിത്തയ്യോ ഒക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് മുടക്കിയിട്ട് പിന്നെ പണിക്കാരെ കിട്ടണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം കേട്ടോ. അങ്ങനെ ഏട്ടനെയൊക്കെ പറഞ്ഞു വിട്ടു, പിന്നെ നൈനികേനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് തക്കുടുവാണെങ്കിൽ ഒരുങ്ങുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുക്കി വന്നപ്പോഴേക്ക് ബസ് പോയി. പിന്നെ ഒരൊറ്റ വണ്ടി കിട്ടാനില്ല. ഇവിടെയാണെങ്കിൽ അങ്ങനെ എപ്പോൾ ഏത് ടൈമിലും വണ്ടിയൊന്നും കിട്ടില്ല. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ബസ് ഇടവിട്ടിട്ടാണ് ബസ് കിട്ടുക കേട്ടോ. പിന്നെ ഒരു ഓട്ടോ കിട്ടും വിചാരിച്ചു, അതും കിട്ടിയില്ല. പിന്നെ ആരും അറിയുന്നൊരു ചേട്ടൻ ടെമ്പോയിൽ എന്നെ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ട് തന്നു കേട്ടോ. ആ ഏട്ടൻ ആ വഴിക്കായിരുന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോയേനെ. കാരണം തക്കുടു നന്നായിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം അങ്ങനെയാണ്, വണ്ടിയൊന്നും കിട്ടാണ്ട് ആകെ കുടുങ്ങിപ്പോവും. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ടെമ്പോയിൽ കയറി ആശുപത്രിയിലെത്തി. ഞാൻ കയറില്ലായിരുന്നു, പക്ഷെ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി വിളിക്കാന്ന് വെച്ചാൽ എനിക്ക് അറിയൂല നമ്പർ, അധികവും ജീപ്പിലും ബൈക്കിനൊക്കെ പോകുന്നതുകൊണ്ടേ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കണം. പിന്നെ
കുടിക്കണേ.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പോലെയാണ് ഇത്, മിക്ക ആൾക്കാർക്കും കാലാവസ്ഥയിലൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
തക്കട് കുടിച്ചോ?
അങ്ങനെ ട്രിപ്പൊക്കെ കയറ്റി ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, കിട്ടി. അപ്പോൾ അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ. അവൾ പറഞ്ഞത് പഴംപൊരി വേണമെന്നാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണ്ട, പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി കൊടുത്തു എന്നാലും വേണ്ടില്ല, പുറത്തുനിന്ന് കഴിക്കണ്ടെന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ പറഞ്ഞു പൊടിയരി കഞ്ഞിയൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ പൊടിയരി കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ 2 സ്പൂണ് 3 സ്പൂണൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ പൊടിയരി കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞാൽ കഞ്ഞിയേ കുടിക്കാൻ മടിയാണ്. പക്ഷേ ഈ ബാക്കി ഞാൻ വെറുതെ കളയണ്ട വിചാരിച്ച് ഞാൻ തന്നെ കുടിച്ചു. ഇല്ലെങ്കിൽ അവൾ കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചോറ് വാങ്ങിയേനെ. അങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു പോയിക്കോളാൻ. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ബസ് പോയിട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നിൽക്കേണ്ടി വന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ബസ്സിൽ കയറി KSRTC ആണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ വീടെത്തിയപ്പോഴേക്കും 2:15 2:30 ആയി കേട്ടോ. തക്കടുണ്ട് ബസ് ഇറങ്ങിയപ്പോഴേക്കും ഓടാൻ തുടങ്ങിയതാണ് കേട്ടോ. പറ്റുന്ന ജീവനും വെച്ച് അവൾ ഓടുന്നുണ്ട്. വീട്ടിലെത്തിയിട്ട് വേണം കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് 2 ദിവസമായി പോലും അവൾ ഉറങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അവൾ ഉറങ്ങട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.